നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. യുകെയിൽ നാടുകടത്താൻ കാത്തിരിക്കുന്ന വിദേശ കുറ്റവാളികൾക്കും അനധികൃത കുടിയേറ്റക്കാർക്കും ഫസ്റ്റ് ക്ലാസ് ആരോഗ്യ സേവനങ്ങൾ നൽകാൻ ഡോക്ടർമാർക്ക് വൻ ശമ്പള വാഗ്ദാനം ചെയ്യുന്നത് രാഷ്ട്രീയ വിവാദമാണ്. ഇമിഗ്രേഷൻ സെന്ററുകളിൽ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർമാർക്ക് പ്രതിവർഷം 1,35,000 പൗണ്ട്, ഏകദേശം 1.45 കോടി രൂപ വരെയാണ് ശമ്പളമായി വാഗ്ദാനം ചെയ്യുന്നത്.
ബ്രിട്ടനിലെ സാധാരണ ആരോഗ്യ സേവനമായ NHSൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെ ശരാശരി ശമ്പളത്തെക്കാൾ ഇരട്ടിയോളമാണ് ഈ മേഖലയിൽ വാഗ്ദാനം ചെയ്യപ്പെടുന്നത്. ഇതാണ് ജനങ്ങൾക്കിടയിൽ അമർഷത്തിന് കാരണമായത്. NHSൽ ഒരു GP ഡോക്ടർക്ക് ശരാശരി ശമ്പളം 79,000 പൗണ്ടാണ്. പരമാവധി ലഭിക്കുന്നത് 1,20,000 പൗണ്ട് വരെ. എന്നാൽ കുടിയേറ്റ കേന്ദ്രങ്ങളിൽ കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രതിദിനം 520 പൗണ്ട്, അതായത് 55,000 രൂപ വരെ ലഭിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് നികുതിദായകർ ഒരു ഡോക്ടറെ കാണാൻ ആഴ്ചകളോളം കാത്തിരിക്കേണ്ടി വരുമ്പോൾ നിയമവിരുദ്ധമായി രാജ്യത്ത് എത്തിയവർക്ക് സർക്കാർ റെഡ് കാർപ്പറ്റ് ട്രീറ്റ്മെന്റ് നൽകുകയാണെന്ന് ഷാഡോ ഹോം സെക്രട്ടറി ക്രിസ് ഫിൽപ്പ കുറ്റപ്പെടുത്തി. ഇതൊരു വലിയ നാണക്കേടാണ്. നമ്മുടെ പണം ഉപയോഗിച്ച് കുടിയേറ്റക്കാരെ ഇത്രയധികം ലാളിക്കുന്നത് കൊണ്ടാണ് യൂറോപ്പിൽ നിന്നുള്ളവർ ഇംഗ്ലീഷ് ചാനൽ കടന്ന് ഇങ്ങോട്ട് ഒഴുകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹീത്രൂ IRCയിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. 820ഓളം അന്തേവാസികളാണ് ഇവിടെയുള്ളത്. മികച്ച ചികിത്സയ്ക്ക് പുറമെ ഇവർക്ക് ഷോപ്പിംഗ് ഡിസ്കൗണ്ടുകളും സാമ്പത്തിക സഹായവും വരെ തൊഴിൽ പരസ്യത്തിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നേരത്തെ നാടുകടത്താനൊരുങ്ങുന്ന കുടിയേറ്റക്കാർക്ക് ബലൂൺ ക്രാഫ്റ്റ്, പൂക്കളുടെ അലങ്കാരം, പെയിന്റിങ്, ഹെയർ ഡ്രസ്സിംഗ് എന്നിവ പഠിപ്പിക്കാൻ അധ്യാപകരെ തേടി ഇതേ കേന്ദ്രം പരസ്യം നൽകിയത് വലിയ വിവാദമായിരുന്നു. ഹോം ഓഫീസ് നിയമമനുസരിച്ച് തടങ്കലിലുള്ള കുടിയേറ്റക്കാർക്കും സാധാരണ ജനങ്ങൾക്ക് ലഭിക്കുന്ന അതേ നിലവാരത്തിലുള്ള ചികിത്സയ്ക്ക് അർഹതയുണ്ട്. എന്നാൽ ഡോക്ടർമാർ നൽകുന്ന മെഡിക്കൽ റിപ്പോർട്ടുകൾ ഉപയോഗിച്ച് തങ്ങൾ പീഡനത്തിന് ഇരയായവരാണെന്നോ മാനസികമായി തളർന്നവരാണെന്നോ കാണിച്ച് കുടിയേറ്റക്കാർ നാടുകടത്തലിൽ നിന്ന് ഇളവ് നേടാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അധികൃതർ സംശയിക്കുന്നു. ഇത് പലപ്പോഴും അവരുടെ അഭയാർത്ഥി അപേക്ഷകൾ പുനഃപരിശോധിക്കാനും ജാമ്യം ലഭിക്കാനും കാരണമാകുന്നു. ഈ നിയമനങ്ങൾ ഹോം ഓഫീസ് നേരിട്ടല്ല നടത്തുന്നതെന്നും സ്വകാര്യ കരാറുകാരാണ് ശമ്പളം നിശ്ചയിക്കുന്നതെന്നും സർക്കാർ വക്താവ് അറിയിച്ചു. അനധികൃത കുടിയേറ്റം തടയാൻ കർശനമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഇതിനകം 50,000-ത്തോളം പേരെ നാടുകടത്തിയിട്ടുണ്ടെന്നും സർക്കാർ വിശദീകരിച്ചു. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ, UK.
ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം യുവാക്കൾക്കായി പുതിയ ഗ്യാപ് ഇയർ സൈനിക പരിശീലന പദ്ധതി പ്രഖ്യാപിച്ചു. ബ്രിട്ടനിലെ യുവജനങ്ങളെ സൈനിക ജീവിതം പരിചയപ്പെടുത്തുന്നതിനും രാജ്യരക്ഷാ സന്നദ്ധത വർദ്ധിപ്പിക്കുന്നതിനുമായുള്ളതാണ് പുതിയ ഗ്യാപ് ഇയർ പരിശീലന പദ്ധതി. 25 വയസ്സിൽ താഴെയുള്ളവർക്കായി വിഭാവനം ചെയ്ത ഈ പൈലറ്റ് പ്രോജക്ട് 2026 മാർച്ചിൽ ആരംഭിക്കും. റഷ്യയിൽ നിന്നുള്ള ഭീഷണികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സൈന്യം മാത്രമല്ല സമൂഹം ഒന്നാകെ രാജ്യരക്ഷയ്ക്കായി സജ്ജരാകണം എന്ന പുതിയ നയത്തിന്റെ, അതായത് ഹോൾ ഓഫ് സൊസൈറ്റി അപ്രോച്ച് ഭാഗമായാണ് ഈ നീക്കം.
25 വയസ്സിൽ താഴെയുള്ള യുവാക്കൾക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകാം. ആദ്യഘട്ടത്തിൽ 150 പേരെയാണ് തെരഞ്ഞെടുക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ശമ്പളത്തോടു കൂടിയ 2 വർഷത്തെ പ്ലേസ്മെന്റ് ലഭിക്കും. എന്നാൽ ശമ്പളത്തുക എത്രയാണെന്ന് മന്ത്രാലയം വെളിപ്പെടുത്തിയിട്ടില്ല. പരിശീലനം പൂർത്തിയാക്കിയ ശേഷം സൈന്യത്തിൽ തന്നെ തുടരണമെന്ന നിർബന്ധമില്ല. സൈനിക ജീവിതത്തിലെ അച്ചടക്കവും മറ്റ് പ്രായോഗിക നൈപുണ്യങ്ങളും പഠിച്ച് മറ്റ് തൊഴിൽ മേഖലകളിലേക്ക് മാറാൻ ഇവർക്ക് സ്വാതന്ത്ര്യമുണ്ടാകും. ഈ സ്കീമിന് കീഴിൽ വരുന്നവരെ സജീവമായ യുദ്ധമുഖങ്ങളിലോ ഓപ്പറേഷനുകളിലോ വിന്യസിക്കുകയുമില്ല. ബ്രിട്ടീഷ് ആർമിയിൽ ചേരുന്നവർക്ക് 13 ആഴ്ചത്തെ അടിസ്ഥാന സൈനിക പരിശീലനം ഉൾപ്പെടെ 2 വർഷത്തെ കാലാവധിയുണ്ടാകും. റോയൽ നേവിയിൽ 1 വർഷത്തെ പൊതുപരിശീലനമാണ് നൽകുക. റോയൽ എയർഫോഴ്സും സമാനമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. നിലവിൽ ഓസ്ട്രേലിയയിൽ 17-നും 24-നും ഇടയിൽ പ്രായമുള്ളവർക്കായി ഇത്തരം ഗ്യാപ് ഇയർ പദ്ധതി വിജയകരമായി നടപ്പിലാക്കുന്നുണ്ട്. അവിടെ പരിശീലനം തേടുന്നവരിൽ പകുതിയിലധികം പേരും പിന്നീട് സൈന്യത്തിൽ സ്ഥിരം ജോലിയിൽ പ്രവേശിക്കാറുണ്ട്. ഈ മാതൃക പിന്തുടരുന്നതിലൂടെ സ്ത്രീകൾക്കും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്കും സൈന്യത്തോടുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് ബ്രിട്ടീഷ് സർക്കാരിന്റെ പ്രതീക്ഷ. ബ്രിട്ടനിലെ യുവാക്കൾക്ക് സൈന്യത്തിന്റെയും നേവിയുടെയും എയർഫോഴ്സിന്റെയും മികച്ച പരിശീലനം അനുഭവവേദ്യമാക്കാൻ ഈ പദ്ധതി സഹായിക്കുമെന്ന് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പറഞ്ഞു. റഷ്യയുടെ ഭാഗത്തുനിന്ന് ഭീഷണികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ബ്രിട്ടന്റെ ആൺകുട്ടികളും പെൺകുട്ടികളും പോരാടാൻ തയ്യാറായിരിക്കണമെന്ന് ബ്രിട്ടീഷ് സൈനിക മേധാവി Air Chief Marshal Sir Rich Knighton കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് യുവാക്കളെ സൈനിക സംസ്കാരവുമായി അടുപ്പിക്കാനുള്ള സർക്കാരിന്റെ പുതിയ നീക്കം. ഭാവിയിൽ പ്രതിവർഷം 5000-ത്തിലധികം യുവാക്കളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ, UK.
ഉപരിപഠനത്തിനായി ന്യൂസിലൻഡ് ലക്ഷ്യമിടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ആശ്വാസം നൽകുന്ന പ്രഖ്യാപനവുമായി കേന്ദ്ര സർക്കാർ. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ദീർഘകാല വർക്ക് വിസയും 5000-ത്തോളം പ്രൊഫഷണലുകൾക്ക് പുതിയ തൊഴിലവസരങ്ങളും ലഭ്യമാക്കുന്നതാണ് പ്രഖ്യാപനം. പുതിയ കരാർ പ്രകാരം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസകളുടെ കാലാവധി ദീർഘിപ്പിച്ചിട്ടുണ്ട്.
സാധാരണ ബിരുദ കോഴ്സുകൾക്ക് 2 വർഷവും ഓണേഴ്സ് ബിരുദമോ സ്റ്റെം വിഷയങ്ങളിൽ ബിരുദമോ ഉള്ളവർക്ക് 3 വർഷവും PG പഠനം പൂർത്തിയാക്കുന്നവർക്ക് 4 വർഷവും വർക്ക് വീസ ലഭിക്കുമെന്ന പ്രഖ്യാപനമാണ് സർക്കാർ നടത്തിയത്. കൂടാതെ പഠനകാലത്ത് ആഴ്ചയിൽ 20 മണിക്കൂർ ജോലി ചെയ്യാനുള്ള അവകാശവും കരാർ ഉറപ്പാക്കുന്നു. ഏകദേശം 12,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് ഇതിന്റെ ഗുണം നേരിട്ട് ലഭിക്കുക.
പ്രൊഫഷണലുകൾക്കും ഇത് സുവർണാവസരമാണ്. യോഗ ഇൻസ്ട്രക്ടർമാർ, ഷെഫ്, ആയുഷ് പ്രൊഫഷണലുകൾ, IT വിദഗ്ധർ, അധ്യാപകർ, നഴ്സുമാർ എന്നിവരടക്കം 5000-ത്തോളം ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് പുതിയ ടെമ്പററി എംപ്ലോയ്മെന്റ് എൻട്രി വിസ വഴി ന്യൂസിലാൻഡിൽ സേവനമനുഷ്ഠിക്കാം. 3 വർഷം വരെയാണ് ഈ വിസയുടെ കാലാവധി. ഇതിനു പുറമെ ഒരു വർഷത്തെ കാലാവധിയുള്ള വർക്കിംഗ് ഹോളിഡേ വിസ വഴി ഓരോ വർഷവും 1000 യുവാക്കൾക്ക് ന്യൂസിലാൻഡ് സന്ദർശിക്കാനും ജോലിക്കായി ശ്രമിക്കാനും സാധിക്കും. വാണിജ്യ മേഖലയിലും വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ഇന്ത്യൻ മരുന്നുകൾക്ക് ന്യൂസിലാൻഡ് വിപണിയിൽ അതിവേഗ അനുമതി നൽകുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തും. ഇത് ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ടെലികോം, ഓഡിയോ വിഷ്വൽ ഉൾപ്പെടെയുള്ള 118 സേവന മേഖലകൾ ന്യൂസിലാൻഡ് ഇന്ത്യക്കായി തുറന്നു നൽകിയിട്ടുണ്ട്. കേന്ദ്ര ക്യാബിനറ്റ് അംഗീകരിച്ച ഈ കരാർ അടുത്ത 7-ഓ 8-ഓ മാസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും നടപ്പിലാകുമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കി.
യുകെയിലെ പ്രവാസികൾ ഉൾപ്പെടെയുള്ള താമസക്കാർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തുന്ന മാലിന്യ പെട്ടികളുടെ എണ്ണത്തിലും ശേഖരണ രീതിയിലും വലിയ മാറ്റങ്ങൾ വരുന്നു. 2026 മാർച്ച് മാസത്തോടു കൂടി ഇംഗ്ലണ്ടിലെ മാലിന്യ ശേഖരണ സംവിധാനത്തിൽ സമഗ്രമായ മാറ്റങ്ങൾ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് ബ്രിട്ടീഷ് സർക്കാർ.
നിലവിൽ ഓരോ കൗൺസിലുകളും ഓരോ രീതിയിലാണ് മാലിന്യങ്ങൾ ശേഖരിക്കുന്നത്. പുതിയ സിംപ്ലർ റീസൈക്ലിംഗ് പദ്ധതി അനുസരിച്ച് രാജ്യം മുഴുവൻ ഏകീകൃതമായ മാലിന്യ സംസ്കരണ രീതി നടപ്പിലാക്കും. ഇതനുസരിച്ച് മിക്ക വീടുകളിലും ഇനി 4 മാലിന്യപ്പെട്ടികൾ അല്ലെങ്കിൽ കണ്ടെയ്നറുകൾ ഉണ്ടാകും. ഫുഡ് വേസ്റ്റ് എല്ലാ ആഴ്ചയും പ്രത്യേകം ശേഖരിക്കണം എന്നത് പുതിയ നയത്തിലെ പ്രധാന വ്യവസ്ഥയാണ്. പേപ്പർ, കാർഡ്ബോർഡ് എന്നിവ ഗ്ലാസ്, പ്ലാസ്റ്റിക്, ടിന്നുകൾ എന്നിവയിൽ നിന്നും വേർതിരിച്ചു തന്നെ സൂക്ഷിക്കേണ്ടി വരും. റീസൈക്കിൾ ചെയ്യാൻ കഴിയാത്ത അവശിഷ്ടങ്ങൾക്കും പ്രത്യേകം പെട്ടി ഉണ്ടാകും. മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിലെ ആശയക്കുഴപ്പം ഒഴിവാക്കാനും റീസൈക്ലിംഗ് നിരക്ക് വർദ്ധിപ്പിക്കാനുമാണ് സർക്കാർ നടപടി. കൗൺസിലുകൾക്ക് തദ്ദേശീയമായ മാറ്റങ്ങൾ വരുത്താൻ അനുവാദമുണ്ടെങ്കിലും അടിസ്ഥാനപരമായ 4 വിഭാഗങ്ങൾ നിർബന്ധമാണ്. പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ മാലിന്യ ശേഖരണ സമയത്തിലും മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതിനാൽ കൗൺസിലുകളിൽ നിന്നുള്ള അറിയിപ്പുകൾക്കായി താമസക്കാർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AI സാങ്കേതിക വിദ്യ ലോകത്തിന്റെ ചിന്താഗതിയെ മാറ്റിമറിച്ച വർഷമാണ് 2025 ഗൂഗിളിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വെറും ഒരു വിവരശേഖരണ ഉപാധി എന്നതിൽ ഉപരിയായി നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഒരു സഹായിയായി AI മാറിയിരിക്കുകയാണ്.
ഗൂഗിൾ സെർച്ചിന്റെ പുതിയ AI ഫീച്ചറുകൾ വന്നതോടെ ആളുകൾ ഒരു സുഹൃത്തിനോടെന്ന പോലെ സംസാരിച്ചാണ് ഇപ്പോൾ വിവരങ്ങൾ തിരയുന്നത്. ടെൽ മീ എബൌട്ട് എന്ന് തുടങ്ങുന്ന ചോദ്യങ്ങളിൽ 70% വർധനവാണ് ഇക്കൊല്ലം രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ how do I എന്ന് തുടങ്ങുന്ന ചോദ്യങ്ങൾ എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തി. പ്രമുഖ ടോയ് ബ്രാൻഡായ ലബുബു ഒറിജിനലാണോ എന്ന് തിരിച്ചറിയാനുള്ള വഴികളായിരുന്നു ഇതിൽ പ്രധാനം.
ശാസ്ത്ര ഗണിതശാസ്ത്ര മേഖലകളിലും AI വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. രാജ്യാന്തര മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡിൽ സ്വർണ്ണ മെഡൽ നേട്ടം കൈവരിച്ച AI മോഡലുകളും 2025-ലെ സവിശേഷതയാണ്. വിനോദലോകത്ത് കെ പോപ്പ് തരംഗവും 67 എന്ന നമ്പറുകളെക്കുറിച്ചുള്ള കൗതുകകരമായ അന്വേഷണങ്ങളും ഈ വർഷത്തെ സെർച്ച് ലിസ്റ്റിൽ ഇടം പിടിച്ചു.
പുതിയ വാർത്തകൾക്കും വിവരങ്ങൾക്കും ബിലാത്തി വാർത്തകൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ. Thank you.